ഊട്ടി ടോയ് ട്രെയിനിൽ കയറാനുള്ള ആഗ്രഹം വല്ലാതെ അങ്ങ് കൂടിയപ്പോൾ ഞങ്ങൾ 8 പേര് ഇറങ്ങി പുറപ്പെട്ടതാണ്. മേട്ടുപ്പാളയത്തുനിന്നും ഊട്ടിയിലേക്ക് തന്നെ ഞങ്ങൾക്ക് പോകണം. രാവിലെ 7:10 ഈ ട്രെയിൻ പുറപ്പെടുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ മേട്ടുപ്പാളയത്ത് സ്റ്റേ ചെയ്യാതെ രക്ഷയില്ലല്ലോ. അതുകൊണ്ട് രാവിലെ ഞങ്ങൾ നാട്ടിൽ നിന്നും ഒരു ട്രാവലറിൽ യാത്ര പുറപ്പെട്ടു മേട്ടുപ്പാളയത്തേക്ക്. വൈകുന്നേരം ആകുമ്പോഴേക്കും മേട്ടുപ്പാളയത്തെത്തിയാൽ മതിയല്ലോ. പോകുന്ന വഴിക്ക് പാലക്കാട്ടുള്ള ചില സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ സന്ദർശിച്ചു. ആ കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിൽ കാണാം.
ഹായ് ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രസിദ്ധമായ ഒരു മന സന്ദർശിക്കാൻ വേണ്ടി വന്നതാണിന്ന്. അപ്പോൾ ഈ ഒരു പരിസരമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ മന ഏതാന്ന്? പാലക്കാട് ജില്ലയിൽ Varikkassery mana കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് മനയിലെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും മനയൊക്കെ സന്ദർശിക്കാൻ പോരൂ.
ഇവിടുന്നാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഒരു ടിക്കറ്റിന് 30 രൂപയാണ്. നേരത്തെ ഇറങ്ങിയതാണല്ലോ ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരു ചായ കുടിച്ചാൽ തരക്കേടില്ല എന്നുണ്ട്. ടിക്കറ്റ് കൗണ്ടർ കഴിഞ്ഞ ഉടനെ ഇതാ ഒരു ടീ ഷോപ്പ്. ഇവിടെ എന്തൊക്കെയാ, tea, coffee, cool drinks, snacks എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നോക്കാം. ഇവിടെ കയറിയിട്ട് എന്തായാലും ഞങ്ങൾ ചായയും പരിപ്പ് വടയും ഉഴുന്ന് വടയൊക്കെ ഉണ്ടായിരുന്നു. ആ വടയൊക്കെ കഴിച്ചു. എന്തായാലും ഇത് നല്ലൊരു ഉപകാരമായിട്ടോ. Varikkassery mana ഇന്നേ Malayala cinimayude tharavad മാറിയിരിക്കുകയാണ്. ഞാനൊരു 10 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. നാടകമേ ഉലകം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഞാൻ വന്നത്. അന്ന് ഇങ്ങനെ പാസ് മൂലം സന്ദർശകർക്കായിട്ട് മന തുറന്നു കൊടുക്കുന്ന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. മനയുടെ മുൻവശം പടിഞ്ഞാറ് ദിക്കിലേക്കാണ്. തെക്കേ മുറ്റത്തിലൂടെ വേണം മുന്നിലെത്താൻ. സിനിമയിലെ ഈ മന ഒരു തറവാടായിട്ട് മാറുമ്പോൾ അങ്ങോട്ട് വരുന്ന കാറുകൾ ഈ സൈഡിലൂടെ മുന്നിലേക്ക് വന്ന് ഈ മുറ്റത്ത് നിർത്തുന്നതും പിന്നെ ഇവിടുന്ന് തിരിച്ചു പോകുന്നതും അങ്ങനെയുള്ള സീനുകളൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തൊരു ഗാംഭീര്യമാണല്ലേ. തീർത്ഥം എന്നൊരു സിനിമയാണ് ഇവിടെ വെച്ച് ആദ്യം ചിത്രീകരിച്ചത്. പക്ഷേ ദേവാസുരത്തിലെ നീലകണ്ഠൻ്റെ മംഗലശ്ശേരിയിലൂടെയാണ് Varikkassery mana അറിയപ്പെടാൻ തുടങ്ങിയത്. 150-ലധികം ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ മന ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുന്നതും ഇപ്പോൾ പൊതുജനങ്ങൾക്കായിട്ട് ഇങ്ങനെ തുറന്നു കൊടുക്കുന്നതും അവർക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കുന്നതും ഒക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. ഇപ്പോഴുള്ള തലമുറയ്ക്കും ഇങ്ങനെയുള്ള വാസ്തുവിദ്യാ സംസ്കാരങ്ങളൊക്കെ അറിയാനുള്ളൊരു അവസരം ഉണ്ടായല്ലോ. കേരളത്തിലുള്ള കുറേ മനകളൊക്കെ പൊളിച്ചു പോയിട്ടുണ്ട്. ഈ ഒരു പൂമുഖം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ ദേവാസുരം എന്ന സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ മുന്നിൽ ഭാനുമതി നൃത്തമാടിയ ആ പൂമുഖം ഇതാണ്. അന്ന് നടി രേവതി നൃത്തമാടിയ ഈ ഒരു പൂമുഖത്ത് ഇന്ന് ഞങ്ങളും ഒന്നിരുന്നോട്ടെ. സ്റ്റൈലല്ലേ? ഞങ്ങളുടെ ബാക്കിലൊരു വാതിൽ കാണുന്നില്ലേ, പൂമുഖവാതിൽ? അത് അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
സൈഡിലുള്ള മറ്റൊരു വാതിലിലൂടെയാണ് ഇപ്പോൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോവാം. വലിയൊരു ശുനകൻ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ആരെയും മൂപ്പര് മൈൻഡ് ചെയ്യുന്നില്ല. ഈ ഇടനാഴിയിലൂടെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എത്തുന്നത് മനയുടെ നടുമുറ്റത്തേക്കാണ്. നാലുകെട്ടും നടുമുറ്റവും ഒക്കെയുള്ള സാമാന്യം വലിയൊരു മനയാണിത്. കോലായിലൂടെ ഇങ്ങനെ നാല് ഭാഗത്തും നമുക്ക് നടക്കാം. അടച്ചിട്ട വാതിലുകളും ഇവിടെ കാണുന്നുണ്ട്. മുകൾ നിലയിലേക്കുള്ള പ്രവേശനം ഇപ്പോൾ അനുവദിക്കുന്നില്ല. സുരക്ഷാ പ്രശ്നങ്ങളാണ് കാരണം. അതുകൊണ്ട് കോണിമുറിയും അടച്ചിട്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ഇങ്ങനെ തുറന്നൊരു വാതിൽ കാണാനുണ്ട്. ഇതിലൂടെ ഒന്ന് അകത്ത് കയറി നോക്കാം. ആഹാ, വലിയൊരു മുറിയിലേക്കാണ് കയറി വന്നത്. നടുമുറ്റത്തു നിന്നുള്ള കാറ്റും വെളിച്ചവും ധാരാളം ഈ അഴികളിലൂടെ മുറിയിലേക്ക് പ്രവേശിക്കും. ഈ മുറിയിൽ നിന്നും അടുത്ത മുറിയിലേക്ക് കടക്കാം, അവിടുന്ന് അങ്ങോട്ട് അടുക്കളയിലേക്കും കടക്കാം. അപ്പോൾ അവിടെ അടുക്കളയായതുകൊണ്ട് ഈ മുറിയോ അല്ലെങ്കിൽ അടുത്ത മുറിയോ ഊട്ടുപുരയാവാനാണ് സാധ്യത. 30ഓളം പേർക്ക് നിലത്തിരുന്ന് സുഖമായി ഊണ് കഴിക്കാനുള്ള അത്ര വലിപ്പം ഈ രണ്ട് റൂമുകൾക്കുമുണ്ട്. ഈ വാതിൽ ഒരു പണിപ്പുരയിലേക്കുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അരയ്ക്കാനും പൊടിക്കാനും കഷ്ണം നുറുക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലം, വർക്ക് ഏരിയ. ഇവിടുന്ന് വെള്ളം കോരാം. ഒരു കൊട്ടത്തളമുണ്ട്. കരിങ്കല്ലിൽ കൊത്തിയുണ്ടാക്കിയതാണ് കൊട്ടത്തളം. നേരത്തെ കണ്ട വാതിലിന് എതിർവശത്തുള്ള വാതിലിലൂടെ നോക്കിയാൽ ഈ ഒരു മുറിയാണ്. ഇതൊരു സ്റ്റോർ റൂം ആയിരുന്നെന്ന് തോന്നുന്നു. ഒരു അട്ടം ഇവിടെ കാണാനുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അടുക്കളയിലേക്കുള്ള സാധനങ്ങളും എല്ലാം സൂക്ഷിച്ചിരുന്ന സ്ഥലം. ഇതായിരുന്നു പ്രധാന അടുക്കള. ഇത് നമ്മൾ അപ്പുറത്തുനിന്നും കണ്ട അതേ കൊട്ടത്തളം. വെള്ളം പോവാനുള്ള ഓവ് കണ്ടില്ലേ? വെള്ളം കോരാൻ അടുക്കളയിൽ നിന്നും പറ്റും. കപ്പിയും കൊട്ടത്തളവും ഒക്കെ ഇവിടെയുമുണ്ട്. കൂട്ടുകുടുംബമായതുകൊണ്ട് കുറേ അധികം ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ടി വരുമല്ലോ. നല്ല ആഴമുള്ള കിണറാണ്, തെളിഞ്ഞ വെള്ളവും. ഈ കിണർ വറ്റാറില്ല. പണ്ട് മരം കൊണ്ടുള്ള കപ്പിയായിരുന്നു. ഉരുട്ടി ഉരുട്ടി വെള്ളം കോരാം. രാപ്പകൽ എന്ന സിനിമയിൽ ഈ ആട്ടുകല്ലിൽ മമ്മൂട്ടി അരി അരയ്ക്കുന്നൊരു സീനുണ്ടായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? ഈ വാട്ടർ ടാപ്പ് ഏതോ സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ടതാവും. ഇത് അന്നത്തെ അടുപ്പായിരിക്കും അല്ലേ? തറയിൽ നിന്നും കുറച്ച് ഉയർത്തിയിട്ടാണ് കാണുന്നത്. ദിവസവും 100-ലധികം പേർക്ക് ഭക്ഷണമുണ്ടാക്കിയിരുന്ന അടുക്കളയാണിത്. ഈ കോണി തേങ്ങാക്കൂട്ടിലേക്കാണ്. തേങ്ങ മഴയും വെയിലും കൊള്ളാതെ സൂക്ഷിക്കണമല്ലോ. പണ്ടത്തെ വീടുകളിലൊക്കെ ഇങ്ങനെ തേങ്ങാക്കൂടുണ്ടായിരിക്കും. ഇനി അടുക്കളയിൽ നിന്ന് പുറത്തേക്കിറങ്ങാം.
ഒരു വലിയ കുളം ദാ ഇവിടെ. തറവാട്ട് ക്ഷേത്രവും ഈ ഭാഗത്താണ്. കുളപ്പുരയുടെ കുറച്ച് മേലെയാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു കുളവും ആ കുളപ്പുരയും നിരവധി സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമയ്ക്ക് വേണ്ടി സെറ്റിടുമ്പോൾ ഈ കുളം ഇതുപോലെയൊന്നും ആയിരിക്കില്ല കാണുന്നത്. കുളത്തിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറിയിട്ടുണ്ടാകും. കുളത്തിലേക്കുള്ള പടികളും കുളപ്പുരയും ഒക്കെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കുളവും കുളപ്പുരയൊക്കെ സിനിമയിൽ തന്നെ കണ്ടാൽ മതി, നേരിട്ട് കാണാൻ രക്ഷയില്ല. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ലേ, ആ വാതിലിന് ഒരു കുറച്ച് വിട്ടായിട്ട് മറ്റൊരു വാതിലുണ്ട്. അപ്പോൾ ഈ നാലുകെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ മൂന്നോ നാലോ വഴികളൊക്കെ ഉണ്ട്. ഈ വാതിലിലൂടെ നമുക്ക് നാലുകെട്ടിനകത്തേക്ക് തന്നെ പോവാം. ആദ്യം തന്നെ നമ്മളിപ്പോൾ അകത്തേക്ക് വന്നില്ലേ, അതേപോലെ തന്നെ ഉണ്ട് ഇതും ഇല്ലേ? എല്ലാ ഇടനാഴികളും ഒരേപോലെ തന്നെ തോന്നുന്നുണ്ട്. ഈ ഇടനാഴിയിലൂടെ ഇങ്ങനെ വന്നിട്ട് ഇപ്പം ഞാൻ എത്തിയത് ഈ നാലുകെട്ടിൻ്റെ പടിഞ്ഞാറ്റിനിയിലാണ്. ഇറക്കോലായിൽ നിന്ന് 2 സ്റ്റെപ്പ് ഉയർത്തിയിട്ടാണ് പടിഞ്ഞാറ്റിനി പണിതിരിക്കുന്നത്. ചുമരിൽ നല്ലൊരു പെയിൻറ്റിങ്ങും കാണാം. മനയുടെ പൂമുഖത്തുനിന്ന് അകത്തേക്ക് ഒരു വാതിൽ കണ്ടിരുന്നില്ലേ, അടച്ചിട്ടിരിക്കുന്ന വാതിൽ? ആ വാതിൽ ആണിത്. അത് തുറന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പടിഞ്ഞാറ്റിനിയിലേക്കാണ് വരുന്നത്. അപ്പോൾ പൂമുഖത്തുനിന്ന് നേരെ പടിഞ്ഞാറ്റിനിയിലേക്ക് വരാം. അവിടെ നിന്ന് നമ്മളെ നാലുകെട്ടും നടുമുറ്റവും ഏത് ഭാഗത്തേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ പോവാം. ഇപ്പോൾ പ്രധാനമായിട്ടും ഈ മന ഷൂട്ടിങ്ങിന് വിട്ടുകൊടുക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ ചുമരുകളുടെ പെയിൻറ്റിങ്ങൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. ചിത്രങ്ങൾ തുടങ്ങി ചില കലാരൂപങ്ങളൊക്കെ ചുമരുകളിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. ഇവിടുത്തെ സെറ്റപ്പുകൾക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാകും. മാറാതെ നിൽക്കുന്നത് എന്തൊക്കെയാണ്? ഇവിടുത്തെ വാതിലുകൾ, ജനലുകൾ, തൂണുകൾ, പിന്നെ സീലിങ്. ഇതിനൊന്നും കാര്യമായ മാറ്റമൊന്നും സംഭവിക്കില്ല. ഈ നടുമുറ്റവും നമുക്ക് സിനിമകളിലൂടെ പരിചിതമാണല്ലോ. മാടമ്പി എന്ന സിനിമയിൽ ഈ മനയും മനയിലെ പല ഭാഗങ്ങളുണ്ട്. അതുപോലെ ഈ ഒരു നടുമുറ്റത്ത് നിന്നാണ് കല്യാണ കച്ചേരി പാടാമടി എന്നുള്ള പാട്ടിൻ്റെ കുറേ ഭാഗങ്ങളുള്ളത്. പിന്നെ ചില സിനിമകളിൽ ഇതൊരു ആമ്പൽക്കുളമായിട്ടൊക്കെ മാറുന്നുണ്ട്. മന കാണാനെത്തുന്നവർ മനയോട് ചേർന്നുള്ള ഈ പത്തായപ്പുരയും സന്ദർശിക്കും. ഈ പത്തായപ്പുരയും പല സിനിമകളിലും കണ്ടിട്ടുണ്ട് നമ്മൾ. ഒരു സൈഡിലാണ് ഇരുമ്പിൽ പണിത ഈ ഒരു ഗോവണിയുള്ളത്.
ഗോവണിയിലൂടെ മുകളിലെത്തിയാൽ ഒരു നീളൻ വരാന്തയാണ്, കണ്ടില്ലേ? ഇവിടെ നിന്ന് മനയിലേക്ക് ഒരു സൂപ്പർ വ്യൂ ആണ് കേട്ടോ. സിനിമാക്കാരുടെ ക്യാമറ ഈ ഒരു വ്യൂ ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. വരാന്തയോട് ചേർന്നിട്ട് അത്രയും നീളത്തിൽ ഹാളുകളാണ്. ഈ ഹാളുകൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ഇങ്ങനെ പോകാം. ഈ പത്തായപ്പുരയുടെ മുകൾ നില നമ്പൂതിരിമാർ താമസിക്കാനും മറ്റും ഉപയോഗിച്ചതായിരിക്കാം. ഒരു ഹാളിൽ നിന്ന് മറ്റേ ഹാളിലേക്ക് നടന്ന് വന്ന് ഇപ്പം അവസാനം എവിടെ എത്തിയത്? ഇരുമ്പ് ഗോവണിയിലൂടെ കയറി വന്നില്ലേ, അവിടേക്കാണ് എത്തിയത്. ഇനി ഈ വരാന്തയുടെ മറ്റേ അറ്റത്ത് മരം കൊണ്ട് പണിത ഒരു ഗോവണിയുമുണ്ട്. അതിലൂടെയാണ് ഞങ്ങൾ തിരിച്ചിറങ്ങിയത്. ഈ ഒരു ഗോവണിക്ക് സാധാരണയിൽ കവിഞ്ഞ വീതിയുണ്ട്. പണ്ട് ഇത്രയും വീതിയുള്ള ഗോവണിയൊന്നും നിർമ്മിക്കാറില്ലല്ലോ. അപ്പോൾ ഇത് നല്ല വീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തായപ്പുരയും കണ്ടിറങ്ങി. പക്ഷെ പത്തായം കണ്ടില്ല കേട്ടോ. താഴത്തെ റൂമുകളിലൊക്കെ ആയിരിക്കാം. ഇവിടെയും അടച്ചിട്ട കുറേ റൂമുകളുണ്ട്. ഇനി താഴേക്ക് അറകളുണ്ടോയെന്നും അറിയില്ല. അപ്പോൾ കുറേ അടച്ചിട്ടതാണെങ്കിലും ഇത്രയൊക്കെ കാണാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ ഒരു ഭാഗ്യം. അങ്ങനെ Varikkassery mana കണ്ടു കഴിഞ്ഞു. ഞങ്ങൾക്ക് സന്ധ്യയാകുമ്പോഴേക്കും മേട്ടുപ്പാളയത്ത് എത്തിയാൽ മതിയല്ലോ, ഇനിയും സമയമുണ്ട്. ഇനിയിപ്പോൾ എവിടെയാണ് പോവുക? ഇനി ഞങ്ങൾ കുത്താമ്പുള്ളിയിലേക്കാണ് പോകുന്നത്. പാലപ്പുറത്ത് ചിനക്കത്തൂരെത്തിയപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ കയറിയതാട്ടോ ഈ ഒരു ഹോട്ടലിൽ, കാവേരി റെസ്റ്റോറൻറ്റ്. രണ്ട് കൂട്ടം പായസവും ഒക്കെ ആയിട്ട് ഒരു ഉഗ്രൻ സദ്യ. അങ്ങനെ ഇപ്പം ഞങ്ങൾ കുത്താമ്പുള്ളിയിലെത്തിയിരിക്കുകയാണ്. ചെറുതും വലുതുമായ കടകൾ ഇവിടെ കാണുന്നുണ്ട്. AR ഹാൻഡ്ലൂമും കണ്ടു. ഏതെങ്കിലും ഒരു കടയിൽ കയറണം, ചെറുതായിട്ടൊരു ഷോപ്പിങ്ങും വേണം, അത്രയേ ഉള്ളൂ. അരുൺ ടെക്സ്റ്റൈൽസിൽ കയറി. ഹോ, സെറ്റ് മുണ്ടുകളുടെ ഒരു ലോകം. സാരി സെക്ഷനിലേക്കാണ് എല്ലാവരും പോയത്.
ഇത് എത്രയാണ് റേറ്റ്?
ഇത് വരുമ്പോൾ 990, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 740 അങ്ങനെ വരും. 40.
840.
പിന്നെ ഇതാണ് ഇങ്ങനെ മുന്താണി വരുന്നത്. ഇത് ബ്ലൗസ്. ബ്ലൗസ് സൈഡ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇത് ബ്ലൗസ്.
ഇത് ബ്ലൗസ്. ഇത്
ബ്ലൗസ്. പിന്നെ ഇത് മുന്താണി ഭാഗം. ഇത് മുന്താണി ഭാഗം. റേറ്റ് വരുന്നത് 945, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 803.
പിന്നെ 803. നമുക്കതിൻ്റെ പല ഷെയ്ഡുകൾ അല്ലേ? ഇതൊക്കെ ഡിസ്കൗണ്ട് സെയിൽ അല്ലേ?
എടുത്തോ? ഡിസ്കൗണ്ട് ഉള്ളതാ? എടുത്തോ എടുത്തോ എല്ലാവരും? ഏതൊക്കെ എടുത്തു? ഇവിടെ ഉണ്ടോ?
ഇത് 1000-ന്റെ ഒക്കെ.
ഇതാണ് 1000. ആ, ഈ ഭാഗത്തൊക്കെ 1000 ആണല്ലേ. ഇതാ പല വിലേൻ്റെ ഉണ്ട്. എല്ലാവർക്കും സാധ്യമായ വിലകളുടെയൊക്കെ ഉണ്ട്. കുറഞ്ഞതും കൂടുതലും എല്ലാം ഉണ്ട്.
ഷർട്ട്സിൻ്റെ കളക്ഷനും ഒരു ഭാഗത്തുണ്ട്, പക്ഷേ കൂടുതലൊന്നുമില്ല. അതിനടുത്തായിട്ട് ഇതാ ലെഹങ്ക കളക്ഷൻ. ഇതിനൊക്കെ 2000-ന് മുകളിൽ വിലയുണ്ട്. ചെറിയ രീതിയിലൊരു ഷോപ്പിംഗ് ഞങ്ങൾ നടത്തി. ഷോപ്പിങ്ങിനേക്കാൾ ഉപരി Kuthampully ഒന്ന് കാണണം എന്നതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. നെയ്ത്ത് ഗ്രാമവും കാണണമെന്നുണ്ടായിരുന്നു. അതിന് പിന്നീടൊരിക്കൽ വരാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ ഇവിടെ നിന്നും പോവുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് Kalpathy അഗ്രഹാരത്തിലേക്കാണ്. അഗ്രഹാരത്തിൽ ഞങ്ങൾ എത്തിയപ്പോൾ നല്ല വെയിലാണ്. ഉച്ച കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും വെയിലിനൊന്നും ഒട്ടും കുറവില്ല. കുറേ സമയം ഇറങ്ങി നടക്കാൻ ഈ വെയിലത്ത് കഴിയില്ല. പിന്നെ ഇപ്പം എന്താ മാർഗം? വണ്ടിയിൽ ഇങ്ങനെ സഞ്ചരിക്കുക. അപ്പോഴും നമുക്ക് അഗ്രഹാരങ്ങളൊക്കെ കാണാം, അത്രേ രക്ഷയുള്ളൂ. റോഡിനോട് ചേർന്ന് ഇരുവശത്തും ഇങ്ങനെ ബിൽഡിങ്ങുകൾ, അത് നമ്മൾ എവിടെയും കാണാത്തൊരു കാഴ്ചയാണല്ലോ. 3 മീറ്റർ അകലത്തിലല്ലേ നമ്മൾ റോഡ് സൈഡിൽ വീടുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ റോഡ് സൈഡിലേക്കാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരു സെറ്റപ്പ്.
അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇതാ ഒരു രഥം കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും രഥം കാണാൻ വേണ്ടിയിട്ട് വണ്ടിയൊന്ന് നിർത്തിയിട്ട് ഇറങ്ങി നോക്കണം. വെയിലടിച്ചിട്ട് ഈ ഗ്ലാസ്സിനുള്ളിലൂടെ രഥം വ്യക്തമായിട്ടൊന്നും കാണുന്നില്ല. കുറേ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ നോക്കിയപ്പോൾ ഏതാണ്ടൊക്കെ കണ്ടു. വീഡിയോയിൽ ഒട്ടും വ്യക്തമാകുന്നില്ല. ഈ രഥത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ ഒരു ക്ഷേത്രവും കാണുന്നു. ഏതായാലും ക്ഷേത്രത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കാം. ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം. ഇപ്പം എന്തായാലും നട അടച്ചിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ വൈകുന്നേരമല്ലേ തുറക്കുള്ളൂ. 5 മണിയാകുമെന്നാണ് ഇവർ പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിലൂടെയാണ് കൽപ്പാത്തിപ്പുഴ ഒഴുകുന്നത്. പുഴക്കരയിൽ വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറേ സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങണം വെള്ളത്തിലേക്കൊക്കെ നമുക്ക് ഇറങ്ങണമെങ്കിൽ. അത്രയും ഇറങ്ങാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു. 4 മണിയായിട്ടേ ഉള്ളൂ. അപ്പം നട തുറക്കുന്നത് വരെ ഇവിടെ നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. മേട്ടുപ്പാളയത്ത് എത്തണമല്ലോ. കോലം വരച്ചത് കാണാനായിരുന്നു നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോലം വരച്ചത് കാണണമെങ്കിൽ രാവിലെ വരണം. ഇപ്പോൾ കുറേ മാഞ്ഞു പോയിട്ടുണ്ട്. അവിടെ അവിടെ കുറേശ്ശെയൊക്കെ കണ്ടു. ഇവിടെ കണ്ടൊരു ചായക്കടയിൽ കയറി ഇവിടുത്തെ പലഹാരങ്ങളൊക്കെ ഒന്ന് കഴിക്കണം എന്നുണ്ടായിരുന്നു. സദ്യ ഹെവി ആയിട്ട് കിടക്കുകയാണേ. ഓരോന്ന് വാങ്ങി ഷെയർ ചെയ്തൊക്കെ ടേസ്റ്റ് ചെയ്തു. ഇവിടെ പുതിയ വീടുകളും കുറേ ഉയരുന്നുണ്ട്. പഴയ വീടുകളുടെ മുന്നിൽ ഇങ്ങനെ ചെറിയ തിണ്ടുകളുണ്ട്. വൈകുന്നേരങ്ങളിൽ അവർ ഇവിടെയൊക്കെ വന്നിരിക്കുന്നുണ്ടാകും. ഈ രണ്ട് തിണ്ടുകളുടെ ഇടയിലാണ് കോലം വരച്ച് വയ്ക്കുന്നത്. ഞങ്ങളെന്തായാലും ഈ അഗ്രഹാര തെരുവുകളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് നടന്നു. പലഹാരങ്ങളും ചട്നിപ്പൊടികളും ഒക്കെ ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചു. കൂടുതൽ കടകളൊന്നും ഞങ്ങളിവിടെ കണ്ടില്ല. വേറെ ഏതെങ്കിലും സൈഡിലുണ്ടായിരിക്കും. ഇനി ഞങ്ങൾ വേറെ എവിടെയും സന്ദർശിക്കുന്നില്ല. നേരെ മേട്ടുപ്പാളയത്തേക്ക് പോവുകയാണ്. അവിടെ റൂം ഞങ്ങൾ ആദ്യമേ ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ ടോയ് ട്രെയിനിൽ കയറണം. അതിൻ്റെ ഒരു ആവേശത്തിലാണിപ്പോൾ എല്ലാവരും. അപ്പോൾ ഊട്ടി ട്രെയിനിലെ വിശേഷങ്ങൾ നിങ്ങൾക്കും കാണണ്ടേ? ഊട്ടി ട്രെയിനിലെ യാത്രയും കാഴ്ചകളും ഒക്കെയായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണേ. ബൈ.